Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ എന്നത്തെ പോലെ ഇന്ന് നമ്മുടെ ജനറൽ ഗൈഡൻസ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് നമുക്ക് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. വളരെ പോസിറ്റീവായിട്ടിരിക്കണം എല്ലാവരും. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത് if you believe എന്നാണ്. നിങ്ങൾ ഒരു കാര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് അതിനെ വിശ്വസിക്കൂ. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് എന്താ നോക്കാം. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം സക്സസ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവിടെ എന്തൊക്കെയോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകൾ ഉള്ളതുകൊണ്ട് അവിടെ എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് എന്താ നോക്കാം. ആസ്ക് your Angeles എന്ന് പറയുന്നുണ്ട്. Ask your angels. Okay, ഏഞ്ചൽസിനോട് തന്നെ ചോദിക്കാം, എന്താണ് ഏഞ്ചൽസിന് നമുക്ക് തരാനുള്ള നിർദ്ദേശം അല്ലെങ്കിൽ ഗൈഡൻസ് എന്ന്. പീസ്ഫുൾ റെസൊല്യൂഷൻ, പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ്. സമാധാനപരമായിട്ടുള്ള ഒരു നിശ്ചയ ദൃഢനിശ്ചയം എടുക്കുക, ഒരു പരിഹാരം കണ്ടെത്തുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ പീസ്ഫുൾ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞു. Ask your angels, communicate clearly if you believe. അപ്പോൾ നിങ്ങളൊന്ന് സത്യമായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നന്നായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഒരു കാര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും എന്നും ഏഞ്ചൽസ് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഏഞ്ചൽസ് നമുക്ക് തരാനുള്ള ഗൈഡൻസ്. ബാക്കി ടാരോ എന്താണ് പറയുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ഓക്കെ, ഫസ്റ്റ് കാർഡ് നോക്കാം. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. അതായത് നമുക്ക് ഇന്നലെ ഈ സെയിം കാർഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇന്നേ ദിവസം പണം കിട്ടും. അതുപോലെ നിങ്ങൾക്കുള്ളൊരു ഒരു വലിയ എമൗണ്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ ആ എമൗണ്ട് നിങ്ങൾക്ക് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കും കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ പണം കിട്ടിയവരുണ്ട്, ഇന്ന് പണം കിട്ടുന്നവരുണ്ട്, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പണം കിട്ടുന്നവരുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പണം കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഈ സെയിം കാർഡ് തന്നെയാണ് വന്നത്. അതായത് നിങ്ങൾ കാത്തിരുന്ന പണമാണ്, നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പണമാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതായിട്ട് കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾക്ക് നന്നായിട്ട് പണം വരാനായിട്ട് സാധ്യതയുണ്ട്. ഇന്നലെയും നിങ്ങൾക്ക് പണം വന്നിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. വന്നിട്ടുണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്യണേ. ഓക്കെ, രണ്ട് പണം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പെൻഡക്കിൾ എനർജിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും, ചിലപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായ ഒരു തുക ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പൈസ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് വാങ്ങിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട്. പൈസ വരുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും എന്തെങ്കിലും അവർ ചിലപ്പോൾ നേരത്തെ തൊട്ടേ നിങ്ങളോട് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞൊരു കാര്യമായിരിക്കും, നേരത്തെ ഡിമാൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും, അത് നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഡെവിൾ കാർഡാണ്. പൈസ കൈ കിട്ടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുമല്ലോ ഒന്ന് ആഘോഷിക്കണമെന്ന്. ആ ഒരു പ്രലോഭനം കാണുന്നുണ്ട് കേട്ടോ. പണം കൈ കിട്ടുമ്പോഴൊരു പ്രലോഭനം കാണുന്നുണ്ട്. ഒരു ആവശ്യമില്ലാത്തൊരു കാര്യം, നിങ്ങൾ ആവശ്യമില്ലാത്ത ആവശ്യം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി പണം സ്പെൻഡ് ചെയ്യാനുള്ളൊരു പ്രലോഭനം നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലേക്ക് പണം സ്പെൻഡ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ചിലപ്പം അർഹിക്കാത്ത ആർക്കെങ്കിലും പണം കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അർഹിക്കാത്ത ആർക്ക്, ഇത് അർഹിക്കുന്നവർ നിങ്ങളുടെ വീട്ടിലുള്ളവരാണ്. നിങ്ങളുടെ അച്ഛനമ്മ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ ഫാമിലിയാണ് നിങ്ങളുടെ പണം അർഹിക്കുന്നവരല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ പണം കൊടുക്കേണ്ട ആവശ്യം ഇല്ല. മറ്റാർക്കും പണം കൊടുക്കാനുള്ളൊരു പ്രലോഭനം നിങ്ങൾക്ക് ഇന്നേ ദിവസം പൈസ കൈ കിട്ടുമ്പോൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിന്ന് കുറച്ച് അഡിക്ഷൻ ഉള്ള ആളായിരിക്കും കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യത്തിനോടേ നിങ്ങൾക്ക് എന്തെങ്കിലും ദുസ്വഭാവമൊക്കെ ഉള്ള ആളാണെങ്കിൽ അതിനോടൊരു അഡിക്ഷൻ തോന്നുന്ന ആളായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് നിങ്ങൾക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഉള്ള ആളാണെങ്കിൽ അവരോടൊരു ഫിസിക്കൽ ഡിസയറൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ദിവസമായിരിക്കും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളവർക്ക് കേട്ടോ. ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ ഉള്ള ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഭയങ്കര ഫിസിക്കൽ അട്രാക്ഷൻ തോന്നാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തന്നെ ഒരു എന്തിനോടൊക്കെ ഒരു പ്രലോഭനം തോന്നാനും സാധ്യതയുണ്ട്. ഇത് ഇന്ന് കൂടുതലും പെൻഡക്കിൾ എനർജിയാന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഇന്ന് പണം വരാൻ സാധ്യതയുണ്ട്. ഇന്നൊരു നല്ല തുക നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത്, ചിലപ്പോൾ നിങ്ങൾ കിട്ടത്തില്ല എന്ന് വിചാരിച്ച പണമായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഇനി ഒരിക്കലും അത് തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പണമായിരിക്കും നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജോലി ഓഫർ ഇന്ന് വരാനായിട്ട് സാധ്യതയുണ്ട്. രണ്ട് കാർഡ് കാണിക്കുന്നുണ്ട് അതിൽ. നല്ല നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കിട്ടുന്ന രണ്ട് ജോലി ഓഫറുകൾ നിങ്ങൾക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്.
അത് നിങ്ങൾ ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ടെറൈനിലായിരിക്കില്ല, മറ്റൊരു ടെറൈനിലായിരിക്കും. ചിലപ്പോൾ ഒരു മരുഭൂമിയിലോ അങ്ങനെയുള്ളൊരു സ്ഥലത്തോ അങ്ങോട്ടെങ്ങാനും നിങ്ങളുടെ ജോലി സ്ഥലം മാറാനോ അങ്ങനെ എന്തോ ഒരു സാധ്യതയുണ്ട്. അതുപോലെ ഇതേ ചിലപ്പോൾ ഉണ്ടല്ലോ, ഇതിപ്പം വെള്ളപ്പൊക്കമൊക്കെ ഉള്ളതുകൊണ്ടേ വെള്ളപ്പൊക്കമൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളിന്ന് അവിടേക്ക് സഹായം വല്ലതും വേണോ എന്ന് ചോദിച്ച് നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. സഹായം കൊടുക്കാൻ സാധ്യതയുണ്ട്. അതായത് വെള്ളം വെള്ളപ്പൊക്കമാണല്ലോ, ഞാനിപ്പോൾ അതുകൊണ്ട് പറയുവാണ്, വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായം വേണോ എന്ന് ചോദിക്കാനും അവർക്ക് സഹായം എത്തിക്കാനും സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഫിനാൻഷ്യലി നിങ്ങൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. പൈസയായിട്ട് കൊടുക്കുകയല്ല, അവർക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ പണം വിനിയോഗിക്കുന്നതായിട്ട്, അതായത് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ, നിങ്ങൾക്ക് നന്നായിട്ട് നെഗറ്റീവ് എനർജി ഉള്ള ആളുകളായിരിക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നെഗറ്റീവ് എനർജിയെ കുറയ്ക്കുന്ന രീതിയിൽ നിങ്ങൾക്കിന്ന് ദാനധർമ്മങ്ങളിൽ ഏർപ്പെടാനായിട്ട് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളത് ഇന്നലെ ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ ഇന്നായിരിക്കും, ചിലപ്പോൾ നാളെ ആയിരിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ പറയുന്ന കാർഡുകൾക്ക് ഈ ഒരു കുറേ ദിവസത്തെ, രണ്ട് ദിവസം മുന്നോട്ട്, രണ്ട് ദിവസം പുറകോട്ട്, ഇന്നേ ദിവസം, അങ്ങനെയുള്ളൊരു വാലിഡിറ്റി മിക്കവാറും കാണാറുണ്ട്. ചിലപ്പോൾ നമ്മളൊരു റീഡിങ് ഇടുമ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റുകൾ ഇടാറുണ്ട്, ഇതൊക്കെ എനിക്ക് ഇന്നലെ സംഭവിച്ചതാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, വീഡിയോസ് ഇടുമ്പോൾ, നേരത്തെ തൊട്ടേ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ കാർഡുകൾ ഇടുമ്പോൾ കാർഡുകൾക്ക് ചിലപ്പോൾ മുമ്പോട്ട് ഉള്ള ദിവസങ്ങളിൽ ഇത് നടന്നു പോയിട്ടുണ്ടാവും, ചിലപ്പോൾ നാളെ ആയിരിക്കും നടക്കാൻ പോകുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഈ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ചിലപ്പം ഓൾറെഡി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ നാളെ ആയിരിക്കും ചെയ്യുന്നത്. ഈ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മരണത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ നമ്മൾ അതിജീവിക്കാൻ കഴിയാത്ത പല സാഹചര്യങ്ങളിൽ കൂടെ പോകുമ്പോൾ നമ്മളതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കുറേ പുണ്യപ്രവർത്തികൾ നമുക്ക് കൂട്ടായി നിൽക്കുമെന്ന് പറയത്തില്ലേ, നമ്മൾ ചെയ്തിട്ടുള്ള പ്രാർത്ഥനകൾ നമുക്ക് കൂട്ടായി നിൽക്കുമെന്ന് പറയത്തില്ലേ, ആ ഒരവസ്ഥയാണ്. അതായത് നമ്മൾ നല്ലത് ചെയ്താൽ നമുക്ക് നല്ലത് വരും, ചീത്ത ചെയ്താൽ ചീത്ത വരും. അപ്പം നമ്മൾ ചെയ്യുന്ന ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മ എന്ന് പറയുന്നത്. അപ്പം കർമ്മയുടെ കാഠിന്യം കുറയ്ക്കാൻ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ നമ്മളെ സഹായിക്കുമെന്നാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ ഇത് തീർച്ചയായിട്ടും ഒരു ദാനധർമ്മത്തിൻ്റെ കാർഡാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഈ ടെറൈൻ സുഖകരമല്ല എന്ന് പറഞ്ഞപ്പോഴും ഈ പണം ഒരു കണ്ടോ പെട്ടുപോയ ആളുകൾക്കുള്ള ഒരു ഓഫറിംഗ് ആണത്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ദിവസമായിരിക്കും. നല്ല മനസ്സുഖം തോന്നുന്ന, സംതൃപ്തി തോന്നുന്ന ഒരു ദിവസമായിരിക്കും കേട്ടോ. Eight of eight of swords ആണ്. ഇത് കണ്ടോ? ഈ ചിലപ്പോൾ ഇത് ഇത് വീണ്ടും വെള്ളത്തിൻ്റെ അതാണ് കാണിക്കുന്നത്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ മഴ മഴ പെയ്ത്ത് കാരണമേ ചിലപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ പണിക്കൊന്നും പോകാൻ പറ്റുന്നുണ്ടാവില്ല, ജോലിക്ക് സുഖകരമായിട്ട് പോകാൻ പറ്റുന്നുണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ആ ആവശ്യങ്ങളെ നിറവേറ്റാൻ പറ്റാതെ നിങ്ങൾക്ക് വീടിനുള്ളിൽ ബ്ലോക്കായിട്ടിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് മഴ കാരണം പുറത്തു പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു നെഗറ്റീവ് തോട്ട് തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. അയ്യോ, ഇപ്പം ഇന്ന് ഞാൻ പോയത് ചെയ്തില്ലെങ്കിൽ നാളെ എന്താകും എന്നുള്ളൊരു ഇൽ ഫീലിംഗ് നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പം മഴ കാരണം നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കുറേ ജോലികൾ ഉണ്ട്. അതായത് നാളത്തേക്ക് വേണ്ടി ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടുന്ന ചില ജോലികളുണ്ട്. അപ്പോൾ അത് ഇന്നേ ദിവസം നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു നെഗറ്റീവ് തോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് ഇനി എന്ത് ചെയ്യും? അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതായിരിക്കും കേട്ടോ. സ്വോർഡ് എനർജിയാണ്. അപ്പോൾ അത് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ടതാകാൻ സാധ്യതയുണ്ട്. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. വീണ്ടും നിങ്ങളിലേക്കൊരു സഹായമോ നിങ്ങളിലേക്കൊരു ഓഫറോ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ കാത്തിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്തൊരു സഹായം അല്ലെങ്കിൽ എന്താണോ മറ്റൊരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് നിങ്ങളിലേക്ക് പതുക്കെ പതുക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് വരുമോ എന്നൊരു ഭയം നിങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നിരിക്കും. പക്ഷേ ഇന്നേ ദിവസം അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആഹാ, ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് റീയൂണിയൻ ആണല്ലോ. റീയൂണിയൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മുട്ടുകാലം അടിച്ചൊടിക്കുമെന്നൊക്കെ ആരോ പറയുന്നത് കേട്ടു. ഞാൻ ആ പഞ്ചായത്തിലേക്ക് വരുന്നില്ല കേട്ടോ, ഞാൻ ആ ജില്ലയിലേക്ക് വരുന്നില്ല, പറഞ്ഞ ആളുടെ ജില്ലയിലേക്ക് ഞാൻ വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. റീയൂണിയൻ്റെ കാർഡാണിത്. ഇതൊക്കെ ഞാൻ ലൈവായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചാണ് എടുക്കുന്നതേ, എന്നെ ഒന്നും പറയരുത്. ഓക്കെ, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ആർക്കെങ്കിലുമൊക്കെ, ഒരാൾക്കെങ്കിലും മനസ്സ് വേദനിച്ചിരിക്കുന്ന ഒരാൾക്കെങ്കിലും നിങ്ങളെ വിട്ടിട്ട് പോയ ആളുകൾ തിരിച്ചു വന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. ആർക്കായാലും വന്ന് പറയണേ, കമൻറ്റിൽ വന്ന് പറയണേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്നൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരുമായി ചേർന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മനസ്സുകൊണ്ടൊരു സുഖം തോന്നും, അവരോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. ആ ഒരു സുഖമാണ് ഉദ്ദേശിക്കുന്നത്. ഫാമിലി റീയൂണിയനാണ്. അപ്പോൾ ഇത് വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് കേട്ടോ. ഇതൊക്കെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെയുള്ള ഇതുണ്ടോ, ഇത് രണ്ടും അടുത്തടുത്ത് വന്നേക്കുന്നുണ്ടോ. അപ്പോൾ ഫിസിക്കൽ റിലേഷൻഷിപ്പ് വരെ ഉണ്ടായിട്ടുള്ള ബന്ധങ്ങളാണ്. നിങ്ങൾ മാരീഡ് കപ്പിൾസ് അല്ലെങ്കിൽ ഇത് ഫാമിലി റീയൂണിയനാണ്. ഫാമിലിയായിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ അവർക്ക് ഫാമിലി റീയൂണിയന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ അല്ലാത്ത റിലേഷൻഷിപ്പ് ഉള്ളവരിൽ ഈ ഫിസിക്കൽ ഇതുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്കും റീയൂണിയൻ കാണുന്നുണ്ട്. ഓക്കെ, ഈ നിങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ എന്നൊന്നും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കില്ലേ. എന്ത് ടു ഓഫ് കപ്സോ? ശടാ, ഇത് കൊള്ളാലോ. അപ്പോൾ ഇത് കണ്ടത് മൂന്ന് കപ്പ് എനർജി വന്നേക്കുന്നേ. Knight of cups, ten of cups, two of cups. അപ്പം ഇന്ന് വല്ലതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ആർക്കൊക്കെയോ റീയൂണിയൻ ഉണ്ട് മക്കളെ. എൻ്റെ കാല് തല്ലി ഒടിച്ചാലും വേണ്ടില്ല. ഈ തങ്കപ്പനല്ലടാ പൊന്നപ്പൻ പൊന്നപ്പൻ എന്നാലും വേണ്ടില്ല. ഇന്ന് ആർക്കൊക്കെയോ റീയൂണിയൻ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. വളരെ സന്തോഷമുള്ള കാഴ്ചയാണ് കാണുന്നത്. ആഹാ, അമ്പട പൊളിസോ. Six of wands. ആർക്കൊക്കെ കല്യാണം നടക്കുന്നുണ്ട്. കല്യാണം, ഫാമിലി റീയൂണിയൻ ഉണ്ട്, സോൾമേറ്റ്സിൻ്റെ റീയൂണിയൻ ഉണ്ട്, കല്യാണമുണ്ട്. ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ ദിവസം. ആർക്കൊക്കെയോ വളരെ കാത്തു കാത്ത് വിഷമിച്ചിരുന്ന ആളുകളാണ്, ഒത്തിരി കാത്തിരുന്ന ആളുകൾക്കാണ് കേട്ടോ ഇന്ന് മൂന്ന് കാർഡാണ് റീയൂണിയൻ്റെ വന്നേക്കുന്നത്. I am so happy, so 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 happy. ഇതിൽ കൂടുതൽ എന്താണ് നമുക്ക് വേണ്ടത്? അമ്പോ, ഏസ് ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ആർക്കോ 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 super super super. Oh my god, oh my god, എന്താണിത്? ആ, പുറപ്പെട്ടു പോയ ആരോ തിരിച്ചു വരുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ മക്കളെ, അമ്പടി ചിഞ്ചിൻ ചക്കിരി. ഇന്ന് അടിപൊളി ദിവസമാണ് കേട്ടോ. സൂപ്പർ ഫാന്റാസ്റ്റിക് പ്ലാസ്റ്റിക് ഇലാസ്റ്റിക് അടിപൊളി ദിവസമാണ് കേട്ടോ. ആർക്കാന്ന് വന്ന് പറയണേ, അത്രത്തോളം ആഗ്രഹിക്കുന്ന ആർക്കോ ആണ്, അത്രത്തോളം മാനിഫെസ്റ്റ് ചെയ്ത ആർക്കോ ആണ് ഇന്ന് റീയൂണിയൻ നടക്കുന്നത്. ആർക്കാണെങ്കിലും വന്ന് കമൻറ്റിൽ പറയണേ. കാണുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് തോന്നുന്നു, ഭയങ്കര ഹാപ്പിനെസ്. മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, പക്ഷേ തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ്. ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ട്, ജോലി ഓഫർ വരുന്ന ദിവസമാണ്, ഡെത്തായി പോയ റിലേഷൻഷിപ്പ് റീബർത്ത് വരുന്ന ദിവസമാണ്, നിങ്ങളുടെ ആയുസ്സിൽ ഒരു ദിവസം നീട്ടിക്കിട്ടുന്ന ദിവസമാണ്, ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. നെഗറ്റീവ് തോട്ട്സ് ഉണ്ടായിരിക്കും, പക്ഷെ അതൊന്നും കാര്യമില്ല. പുതിയ നിങ്ങളിലേക്കൊരു പുതിയ ജോലി ഓഫർ ആവാം, നിങ്ങളുടെ പേഴ്സൺ ആവാം, മടങ്ങി വരുന്നുണ്ട്, റീയൂണിയൻ വരുന്നുണ്ട്. ഓക്കെ, വേറെ ഒന്നും പറയാനില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. നിങ്ങൾ എൻ്റെ വലത്തേക്കാലും ഇടത്തേക്കാലും അടിച്ചൊടിച്ച് ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഇത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ആർക്ക് റെസണേറ്റ് ചെയ്യുന്നതാണെങ്കിലും I am so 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 happy. ആർക്കാണെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യണം. റെസണേറ്റ് ആവുന്ന ആരായാലും വന്ന് എല്ലാവർക്കും റെസണേറ്റ് ആവട്ടെ, ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാവർക്കും റെസണേറ്റ് ആവുന്നതെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മനസ്സ് വിഷമിച്ചിരിക്കുന്ന എല്ലാവർക്കും റെസണേറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Be positive. അത് നിങ്ങൾക്ക് തന്നെ ആവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും, നിങ്ങൾ ഓരോരുത്തർക്കും അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം ആശംസിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you.